ശാന്തി ദിനേശൻ വർഷങ്ങൾക്ക് മുമ്പ് മിസ്റ്റർ ട്രിവാൻഡ്രമായിരുന്നു. വടിവത്ത ശരീരം, പൗരുഷമുള്ള ശരീരം, പൗരുഷമുള്ള ശബ്ദം, മമ്മൂട്ടിയെ പോലെയാണ് ശാന്തി ദിനേശൻ ഇരുന്നത്. പിന്നെ പുള്ളി സിനിമയിൽ ഇറങ്ങാനുള്ളത് മമ്മൂട്ടിക്ക് മോഹൻലാലിനും പണി വെക്കേണ്ട വെച്ചിട്ടാണ്. ആ പുള്ളിയാണ് എന്നെയും പെരേരയും അഭിലാഷ് ടാറ്റായെയും കിംബോയെ കളിയാക്കുന്നത്, ബോഡി ഷേമിങ് ചെയ്യുന്നത്. ഭയങ്കര ഭംഗിയാണല്ലോ പുള്ളിക്ക്, പൗരുഷം നിറഞ്ഞു നിൽക്കുക. ഇതിനൊരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ കണ്ടു. അടുക വാസന്റെ ഒരു മുരിങ്ങാക്കോൽ പോലെ പുള്ളി ഇരിക്കുന്നത്. വലിയ വിവരമൊന്നുമില്ല, വിദ്യാഭ്യാസമുള്ള പുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട്, പത്താം ക്ലാസ് പാസ്സായിട്ടില്ല. പിന്നെ പുള്ളി വളരെ മാന്യനാണ്. പക്ഷേ സിനിമ സിനിമയിലുള്ള എല്ലാവരും മോശക്കാരാണ്, പുള്ളി മാത്രം മാന്യനാണ്. പുള്ളി വെർജിനാണ്. ഭയങ്കര ഭംഗിയാണ് പുള്ളിക്ക്. മോൻ കണ്ടീനറിയാം, പെണ്ണുങ്ങളെല്ലാം ഓടി നടക്കുകയാണ്, പുറകെ നടക്കുകയാണ്. ആ പുള്ളിയാണ് എന്നെയും അഭിലാഷ് അട്ടായിട്ടേയും പെരേരേനെയും കിംബോയിനെല്ലാം ബോഡി ഷേമിങ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം സ്വന്തമായി ഒരു കണ്ണാടി നോക്കുക, നിങ്ങളുടെ ഗ്ലാമർ എന്താണ്. എന്നെ എന്താ വിളിച്ചേട്ടാ, എന്നെ എന്തൊക്കെ വൃത്തികെട്ട വേർഡ് ഉപയോഗിച്ചറിയാം. നിങ്ങൾക്ക് എങ്ങനെ കല്യാണം നടന്നത് മനസ്സിലാവണില്ല നിങ്ങളുടെ ആകാര ഭംഗി കണ്ടിട്ട്. വർഷങ്ങൾക്ക് മുമ്പ് മിസ്റ്റർ ട്രി ട്രിവാൻഡ്രായ ആളാണ് ശാന്തി ദിനേശൻ. അത്രയ്ക്ക് ജയന്റെ പൗരുഷവും മമ്മൂട്ടിയുടെ ഗ്ലാമറുള്ള ആളാണ്. ആക്ടിങ് പോയിട്ട് ഡയറക്ഷൻ പോലും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല. ആകെ ഒരുപാട് ഡയറക്റ്റ് ചെയ്തു ബാംഗ്ലൂരിലെ, അതാരും കണ്ടിട്ടുമില്ല. എന്തായാലും all the best Shanti Dineshan. ഇനിയും മിസ്റ്റർ ട്രിവാൻഡ്രം ആവാൻ പറ്റും.